എന്താ പറ്റി? അയ്യോ, ഇതെന്തോ അനങ്ങുന്നില്ലല്ലോ.
എന്തുവാ അല്ലേ, നീ ജോലി നോക്കി പോ.
എന്താ പറ്റി?
ഒന്നും പറ്റിയില്ല.
എന്നാലും എന്തോ പ്രശ്നം? എന്തുവാ?
ഒരു പ്രശ്നമില്ല, എനിക്ക് വയ്യായിരിക്കും, ഞാൻ പറഞ്ഞേക്കാം കേട്ടോ.
അയ്യോ, ഇപ്പൊ അയ്യോ, എടാ, ഇപ്പൊ നമ്മള് പോയപ്പോ കൊണ്ടുപോയില്ല, അതാ പ്രശ്നം. ഇപ്പൊ നമ്മള് പോയപ്പോ കൊണ്ടുപോയില്ല, അതായിരിക്കും. ഇതിന്റെ ഡാഡിയെ വിളി, ഡാഡി വന്നാലേ ഓക്കെ ആവും.
അമ്മ എഴുതി.
ഡാഡിയേ,
അതാണ് അമ്മച്ചി പ്രശ്നം.
ഡാഡി, അമ്മ കരയുന്നു.
എന്തുവാടി?
ഡാഡിയുടെ അമ്മ കരയുന്നു, അമ്മ പോയപ്പോ കൊണ്ടുപോയില്ലെന്ന്.
പൊടിക്കൊച്ചോ?
ആ
കഷ്ടം. അത് നല്ല എന്താ ബുദ്ധിമുട്ട് കാണും.
ആ, കാണും നെഞ്ചുവേദന, ചെസ്റ്റ് പെയിൻ.
എന്തു മീ?
ഒന്നുമില്ല.
പിന്നെന്തു? ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
എന്താ ഇതിന് നോക്കുന്നത്?
എന്താ സംഭവം? എന്തുവാ? എന്ത് കുണ്ടക്കറവും കൊണ്ടിരിക്കുന്നത്? എന്തുവാ ഇങ്ങോട്ട്?
എനിക്ക് കൊണ്ടക്കറൊന്നുമില്ല. ഞാൻ ആരോടാ കൊണ്ടക്കറ് എടുക്കുന്നത്?
പിന്നെ എന്ത് പ്രശ്നമെന്ന് പറ. എന്ത് പ്രശ്നം? ഞങ്ങൾ പോയാന്നാ പ്രശ്നം?
ആ, നിങ്ങൾ പോയതാ പ്രശ്നം.
അത് മമ്മിക്ക് എന്താ ഞങ്ങൾ പോകുന്നതിന്?
ആ, നിങ്ങൾ പോകുന്നിടത്തല്ലേ എന്നെ കൊണ്ടുപോകാൻ. ഞാൻ
അത് കൊണ്ടുപോകുമ്പോ മമ്മിക്ക് കൂടെ വരാൻ വയ്യ. ഇതിപ്പോ എന്താ പ്രശ്നം പറ അമ്മേ.
എനിക്ക് പ്രശ്നമൊന്നുമില്ല. പോലെ കുഞ്ഞോനെ മോനെ, എനിക്ക് വയ്യാതെ കിടക്കുക.
കുഞ്ഞോനെ, ഏവരെ മോനെ, ആപ്പ ആപ്പാടെ ടെററാണല്ലോ മൊത്തത്തിൽ.
എനിക്ക് വയ്യാതെ എൻ്റെ പാട് നോക്കിയിരിക്കും.
എന്തുവാടി?
ഞാൻ ഇവിടുന്ന് പോയില്ലയോ? അമ്മയെ കൊണ്ടുവന്ന് പോയി, തിരിച്ചു വന്നപ്പോ ഇങ്ങനെ.
ആ
എനിക്കറിയത്തില്ല എന്തോ കാര്യം.
അമ്മ അമ്മയെ വരുന്നെങ്കിൽ പറയണ്ടായിരുന്നോ? ഏ മമ്മി വിളിച്ചാൽ നീ മമ്മി വരാറില്ലല്ലോ. ഏ
നിർബന്ധിക്കണം. എന്താ നിർബന്ധിക്കാൻ? എടുക്കാൻ എന്താ ഇങ്ങനെ കളിപ്പിക്കുന്നതാ ഏറ്റവും വലിയ പ്രശ്നം.
എന്ത്
ആ, ഇങ്ങനെ കളിപ്പിക്കുന്നതാ ഏറ്റവും വലിയ പ്രശ്നം.
എന്തോ
അമ്മയ്ക്കറിയാം, ഇല്ലെന്നുണ്ടെങ്കിൽ നിൽക്കേണ്ട രീതി നിൽക്കാനും അറിയാം.
എന്തോ ആ
ആ മോൻ ഇങ്ങനെ നിന്ന് കളിപ്പിച്ചോണ്ടിരിക്കും. അമ്മേ, അയ്യോ, വാവേ കയ്യിലേ എനിക്കത് വാവേ.
എന്നെ എൻ്റെ നല്ല കാലം വരെ അതേപോലെ വാവേന്ന് മകനെ നോക്കിയതാ.
അതിന് ഞങ്ങളെന്താ പഠിച്ച്?
ആ നീയൊക്കെ വിളിക്കിച്ച്.
ഞങ്ങളടുത്ത് ഇങ്ങനെ പെരുമാറുന്നത് ഞങ്ങൾ അന്യ വീട്ടിൽ നിന്ന് വന്ന പെണ്ണുങ്ങളാ.
ആ
ഞങ്ങൾ അന്യ വീട്ടിൽ നിന്ന് വന്ന പെണ്ണുങ്ങളാ.
അതുകൊണ്ട്
ഏ
ഞങ്ങളാരാ?
ആ അതെ, ഏതാണ്ട് ഏതാണ്ട് ബറ്റാലിയൻ പോലെ പറയുന്നത് ഞങ്ങള്.
ഞാൻ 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 അന്യ അയ്യോ, ബെറ്റലും തന്നെ എല്ലാ മരുമക്കളുടെയും കാര്യം പറഞ്ഞത്.
ആ അമ്മായി ഇതേപോലെ അമ്മായിയമ്മ കിട്ടണമെങ്കിൽ സ്തുതി പാടണല്ലോടി.
അമ്മായിമ്മമാർ ഇങ്ങനെ കാണിക്കുന്നോണ്ട് ഞാൻ പറഞ്ഞത്. അന്യ വീ- അന്യ ഞാൻ സ്തുതി പാടുക എന്നും കേട്ടോ, എന്നും സ്തുതി പാടുക.
ആ ആ ആ ഇതേ അക്കരെ നിൽക്കുമ്പോ ഇക്കരെ പച്ചെന്ന് തോന്നുന്നു, ഇക്കരെ നിൽക്കുമ്പോ അക്കരെ പച്ച.
അയ്യോ. ആ, എനിക്ക് സ്തുതി പാടാൻ വേണ്ടി
നീ വേറെ ഏതെങ്കിലും വീട്ടിലായിരുന്നെങ്കിൽ അറിയാമായിരുന്നു വിവരം.
എനിക്ക് സ്തുതി പാടാൻ വേണ്ടി എനിക്ക് എന്ത് ചെയ്യണം പറ.
അതേപോലെ ഇതേപോലെ പൊന്നെ പോലെ കെട്ടിയവനെ കിട്ടിയത് അതിലും ഭാഗ്യം.
അത് ഓക്കെ, അത് ന്യായം, അത് ഞാൻ സമ്മതിച്ചു തന്നു.
ആ ആ ഹാ ഹാ ഊഹു ഊഹു
അതിനുവേണ്ടി ഞാൻ ഇതെല്ലാം സഹിക്കുന്നു. ഇല്ലെങ്കിൽ എനിക്കിത് സഹിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല കേട്ടോ, യാതൊരു ആവശ്യവുമില്ല.
ഇതേപോലെ തള്ളി അങ്ങ് സൂപ്പിച്ചു കേട്ടോ.
ആ, തള്ളി സൂപ്പിച്ചാണോ എബലേ?
ആ
ആണോ? നിനക്ക് അങ്ങനെ തോന്നിയേ?
പ്രായമുള്ളവരുടെ അവസ്ഥയെ ഇത് വേറെ കാര്യമുണ്ട്.
ഈ- ഞാൻ പറഞ്ഞു, ഇയാളെ കെട്ടിയ നാളോട്ട് എന്നെക്കാട്ടി കഷ്ടമാ.
പഴുത്തല വരുമ്പം പച്ചല ചിരിക്കും, പക്ഷെ ആ പച്ചലയ്ക്കും ഒരു കാലം വരും കേട്ടോ.
ആ, എന്തിനാ എന്തിനാ ഞാൻ ചിരിക്കുന്നേ?
അമ്മ എണ്ണീര്, അമ്മേ അവിടെ പോയി കേട്ടോ. എണ്ണീര് എണ്ണീര് മമ്മി, ഇങ്ങനെ മോന്ത കാണിക്കാതെ എണ്ണീര് എണ്ണീര്, ഇങ്ങോട്ട് എണ്ണിച്ചേ, എണ്ണിക്കോ
ഞാൻ എവിടെങ്കിലും കിടന്നോളാം, നിങ്ങൾക്ക് എന്ത് വേണം?
ഇയാള് വാശിയുള്ളവരെ.
മമ്മി.
എന്തിനാണ് ഇങ്ങനെ എടുക്കുന്നത്?
ചുമ്മാ അടങ്ങി സിമി, ആവശ്യത്തിന് വേണം കേട്ടോ, അനാവശ്യത്തിനാവരുത് കേട്ടോ. അതെ, ആവശ്യത്തിന് വേണം, വേണ്ടതായിരുന്നു എത്തിക്കൊത്തരുത്.
അമ്മ അയ്യോ, എടുത്തോട്ടോ എടുത്തോട്ടോ. വാവ വാവേ.
വാ വാവാന എനിക്ക് വാവാന.
അയ്യോ, ഓ ഓ, ഞങ്ങൾക്കാരാ ഞങ്ങളോട് ഇങ്ങനെ കാണിക്കുന്നത്, എന്നോട് ഇങ്ങനെ കാണിക്കുന്നത്, എന്നെ ആരാ?
ആ ആ അവിടെ കിടന്നുറങ്ങും.
അയ്യോ ഉറങ്ങിക്കോ.
ആ
അയ്യോ ബാബോ,
കളിയാക്കാൻ നിൽക്കല്ലേ, കഷ്ടമാ ഈ പ്രായമൊക്കെ. ഇതൊക്കെ കണ്ട് വളർന്ന് ഇല്ലേ പറഞ്ഞോട്ടെ.
ഇതേപോലെ കാണിച്ചല്ലേ ഞാനാ ഇതേപോലെ കാണിക്കുന്നുണ്ടെങ്കിൽ ഇവ തിരിഞ്ഞു നോക്കുകയോ ചെയ്യൂലേ.
ഏത് ഏത് ചട്ടിയിലാ ചോറ് കൊടുക്കുന്നതെന്ന് വെച്ചാലേ ആ ചട്ടി തന്നെ വെച്ചേക്കും.
ആ ഞാൻ ഇതേപോലെ കാണിക്കുവാ, എവിടെങ്കിലും പോയിട്ട് ഇറങ്ങി വരുമ്പോ ഇങ്ങനെ മോന്ത കാണിക്കുവാന്നുണ്ടെങ്കിൽ ഇവ എന്നെ മൈൻഡ് ചെയ്യോ?
നിന്റെ പ്രാ അയ്യോ നിന്റെ പ്രായം ആവുന്നതേ ഉള്ളൂ.
ആ
ഈ കുണ്ടകറവും ഈ ഉച്ചിക്കറവും എല്ലാം നിനക്കുണ്ട്, നിനക്ക് ഇതിന്റെ ഇരട്ടിയായിരിക്കും കേട്ടോ.
ഉം ഇരട്ടി അതെന്തെങ്കിലും ഞാൻ ഇങ്ങനെ കാണിച്ച് ഇവ എന്നെ മൈൻഡ് ചെയ്യത്തില്ല കേട്ടോ.
ആ നിന്റെ അടുത്ത് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലടേ, കഷ്ടം.
അല്ല എന്നെ ഇതേപോലെ വാവേ വാവ വായോ.
സന്ധ്യയായി, ആ അയൽവക്കക്കാരി കിടന്ന് ഉറങ്ങട്ടെ.
ആ അതാ ഞാനാ ഇവിടുത്തെ കുഴപ്പം.
ആ അല്ല.
ആ.